നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട CMRL Exalogic ദുരൂഹ ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. CBI അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിലാണ് നോട്ടീസ്. ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിലെ പേരുകൾ കേന്ദ്ര സർക്കാർ ഹാജരാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയ്ക്കെതിരെ EDയും കേസെടുക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. ED SFIOയോട് രേഖകൾ ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. കള്ളപ്പണം തടയുന്നതിനുള്ള നിയമത്തിന്റെ പരിധിയിൽ കേസ് വരുമെന്നാണ് EDയുടെ നിരീക്ഷണം. അതിന്റെ അടിസ്ഥാനത്തിൽ ED case register ചെയ്യും. SFIOയുടെ രേഖകൾ കിട്ടിയ ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. നേരത്തെ മാസപ്പടി കേസിൽ CMRL KSIDC ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ED ചോദ്യം ചെയ്തിരുന്നു. മാസപ്പടി കേസിൽ ED കൂടി എത്തുന്നതോടുകൂടി കോർപ്പറേറ്റ് ഫ്രോഡ് എന്നതിനപ്പുറം CMRL മാസപ്പടി ഡയറിയിലേക്ക് കൂടി അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. എന്നാൽ മകൾ വാങ്ങിയത് സേവനത്തിനുള്ള പ്രതിഫലമാണ് എന്നും തന്റെ മകളായതിന്റെ പേരിലാണ് വീണയെ വേട്ടയാടുന്നത് എന്നുമായിരുന്നു മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. താനതിനെ ഗൗരവമായി കാണുന്നില്ല എന്നും കേസ് കോടതിയിൽ നടക്കട്ടെ എന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണോ ഇത് എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു. കേസ് കോടതിയിൽ നടക്കട്ടെ, എന്നെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങൾ വല്ലാതെ ബേജാറാകേണ്ട. ആരോപണം ശുദ്ധ അസംബന്ധമാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്റെ രാജി വരുമോ എന്ന് മോഹിച്ച് നിങ്ങൾ നിന്നോളൂ, നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തമാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേസിന്റെ ആദ്യഘട്ടത്തിൽ എക്സാലോജിക്കിനെതിരായ ROC report പുറത്തു വന്നപ്പോൾ പിണറായി നിയമസഭയിൽ പറഞ്ഞത് തന്റെ മകൾ കമ്പനി തുടങ്ങിയത് തന്റെ ഭാര്യ വിരമിച്ചു കിട്ടിയപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് എന്നാണ്. മകൾ ബാംഗ്ലൂരുവിൽ കമ്പനി തുടങ്ങിയത് എന്റെ ഭാര്യ, അവളുടെ അമ്മ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയായിരുന്നു. നീ പോയി നിന്റേതായ കമ്പനി തുടങ്ങുക, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാകില്ല. ഇങ്ങനെയായിരുന്നു പിണറായി വിജയൻ അന്ന് പറഞ്ഞത്. തലശ്ശേരി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായിരുന്ന പിണറായി വിജയന്റെ ഭാര്യ കമല 2001 മുതൽ ഡെപ്യൂട്ടേഷനിൽ സാക്ഷരതാ മിഷനിൽ പ്രൊജക്ട് ഓഫീസറായിരുന്നു. 2013 അവർ സർവീസിൽ നിന്നും വിരമിച്ചത്. എന്നാൽ ഭാര്യ കമലയുടെ പെൻഷൻ പണം കൊണ്ടാണ് വീണ IT company തുടങ്ങിയത് എന്ന പിണറായി വിജയന്റെ നിയമസഭയിലെ ഈ വെളിപ്പെടുത്തലിനെതിരെ നിരവധി ട്രോളുകളാണ് അന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. കമലയ്ക്ക് ലഭിച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ എത്രയാണ് എന്ന തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത്.
2019-ലാണ് ശമ്പളവും പെൻഷനും അവസാനമായി പരിഷ്കരിച്ചത്. അതനുസരിച്ച് 25 വർഷം സർവീസുള്ള സ്കൂൾ ടീച്ചർക്ക് പരമാവധി 47 ലക്ഷം രൂപ പെൻഷൻ ആനുകൂല്യമായി ലഭിക്കും. മുഖ്യമന്ത്രിയുടെ ഭാര്യ വിരമിച്ചിട്ട് ഏകദേശം 15 വർഷത്തോളമായി. അന്നത്തെ പെൻഷൻ ചട്ടങ്ങൾ പ്രകാരം 15 വർഷം മുൻപ് വിരമിച്ച സ്കൂൾ ടീച്ചറിന് പരമാവധി പെൻഷൻ ആനുകൂല്യമായി ലഭിക്കുക 25 ലക്ഷം രൂപയാണ്. 7 ബാങ്ക് അക്കൗണ്ടിലായി 20 ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റും 9 ലക്ഷം രൂപയുടെ വിവിധ നിക്ഷേപങ്ങളും കമലയുടെ പേരിലുണ്ട് എന്ന് മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച രേഖയിൽ പറയുന്നുണ്ട്. 2014 സെപ്റ്റംബറിലാണ് വീണ ബാംഗ്ലൂരിൽ IT company തുടങ്ങിയത്. 2019-ൽ പെൻഷൻ ചട്ടപ്രകാരം 25 വർഷം സേവനമുള്ള ഒരു സ്കൂൾ ടീച്ചർക്ക് ലഭിക്കാവുന്ന പരമാവധി വിരമിക്കൽ ആനുകൂല്യങ്ങൾ വിരമിക്കുന്ന സമയത്തെ അടിസ്ഥാന ശമ്പളം 70,000 എന്ന് കണക്കാക്കിയാൽ പ്രതിമാസ പെൻഷൻ 29,800 രൂപയായിരിക്കും. വിരമിക്കൽ ഗ്രാറ്റുവിറ്റി 11 മുതൽ 12 ലക്ഷം രൂപ വരെയും കമ്മ്യൂട്ടേഷൻ തുക 12 മുതൽ 13 ലക്ഷം വരെ, PF നിക്ഷേപം 15 മുതൽ 16 ലക്ഷം, SLI തുക 2 മുതൽ 3 ലക്ഷം വരെ, GIS തുക 4 മുതൽ 5 ലക്ഷം വരെ, ലീവ് സറണ്ടർ 2 മുതൽ 3 ലക്ഷം വരെ, ആകെ 44 മുതൽ 47 ലക്ഷം രൂപ വരെ. എന്തായാലും ഭാര്യയുടെ പെൻഷൻ കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയത് എന്ന മുഖ്യമന്ത്രിയുടെ വാദം അസത്യമാണ് എന്ന് മേൽപ്പറഞ്ഞ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നു.